അതേ കത്തോലിക്ക മതവിശ്വാസം പഠിപ്പിക്കുന്ന മതവിശ്വാസമല്ല ഞങ്ങൾ പഠിപ്പിക്കുന്നത്, ക്രിസ്തീയ മതവിശ്വാസികളുടെ മതവിശ്വാസമല്ല ഞങ്ങൾ പഠിപ്പിക്കുന്നത്. പിന്നെ എന്തോ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിനെ തന്നെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും പകരക്കാരനായിട്ട് കഷ്ടമേറ്റ് മരിച്ചുയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവിനെ തന്നെ. പ്രിയപ്പെട്ടവരെ, നോക്കുവിനെ ക്രൂശിലേക്ക് നോക്കിക്കേ. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയുടെ മധ്യഭാഗമായിരിക്കുന്ന യെരൂശലേമില് ആ ഗോൽഗോഥ മലമുകളില് ആകാശത്തിനും ഭൂമിക്കും മധ്യേ ദൈവത്തിനും മനുഷ്യർക്കും ഇടയിൽ നിന്നുകൊണ്ട് രണ്ട് കള്ളന്മാരുടെ മധ്യേ മൂന്നാണിമേല് ഒരുവനിതാ തൂങ്ങിക്കിടന്നുകൊണ്ട് നിലവിളിക്കുകയാണ്, എന്റെ ദൈവമേ, എന്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത്? അവന്റെ ശരീരം മുഴുവനും ചാട്ടവാർ വീശി അടിയേറ്റ് അവന്റെ ശരീരത്തിൽ നിന്ന് മാംസകഷ്ണങ്ങൾ ഓരോന്നും ചെതറിപ്പോയിരിക്കുന്നു. അവന്റെ ശരീരത്തിൽ ഓരോ വട്ടവും ചാട്ടവാർ അടിയേറ്റ് അവന്റെ ശരീരത്തിലെ മാംസങ്ങൾ അസ്ഥികളിൽ നിന്ന് വേർപെട്ടു പോയിരിക്കുന്നു. അവന്റെ മുഖത്ത് പാപികളായിരിക്കുന്ന നികൃഷ്ടന്മാരുടെ തുപ്പൽ കൊണ്ട് നിന്ദിക്കപ്പെട്ടിരിക്കുന്നു. അവന്റെ തലയിൽ മുള്ളുകൊണ്ടൊരു കിരീടം. പ്രിയപ്പെട്ടവരെ, അവന്റെ മുമ്പിലതാ എല്ലാ മനുഷ്യരും പരിഹസിച്ച് തുപ്പുകയാണ്. എടാ, നീ മന്ദിരം പൊളിച്ച് മൂന്നാം ദിവസം പണിയാമെന്ന് പറഞ്ഞവനല്ലയോ? ആഹാ, മന്ദിരം പൊളിച്ച് മൂന്നാം നാൾ പണിയുന്നവനെ ആ കുരിശിൽ നിന്ന് ഇറങ്ങി വാടാ, എന്നിട്ട് ഞങ്ങളെ രക്ഷിക്കെന്ന് പറഞ്ഞ് അവനെ പരിഹസിക്കുമ്പോഴ് അവൻ ഒരു വാക്ക് പോലും മിണ്ടാതെ സകലം സഹിച്ചത് നിന്നെ ഓർത്താ. കുഞ്ഞെ, നിന്നെ ഓർത്താടാ അവൻ അവൻ കഷ്ടപ്പെട്ടത്, നിന്നെ ഓർത്താടാ അവൻ എന്താണ് കഷ്ടം സഹിച്ചത്. അയ്യോ, നമ്മളിതൊന്നും അറിയാതെ നമ്മളെന്തോ വലിയ ആൾക്കാരാണെന്ന് കരുതി ഉപദേശിമാരെ തല്ലിയും മറ്റുള്ളവരെ വഴക്ക് പറഞ്ഞും നമ്മൾ നാളെ മരിച്ചു പോകുന്നുള്ള ബോധമില്ലാതെ നമ്മൾ അഹങ്കാരത്തോടെ രാജാക്കന്മാരായിട്ട് വാഴുന്നവരെ കേട്ടുകൊള്ളുവിന്.